അക്ബറിനെ ഏറ്റവും ആദ്യം Akbar എന്നെ സ്വയം വില്ലൻ എന്ന് വിളിച്ച ഒരാളാണ്. എനിക്ക് വില്ലനാവാനാണ് താല്പര്യം എന്ന് പറഞ്ഞ ഒരാളാണ്.
ഞാൻ പിന്നെ പ്രത്യേകിച്ച് ഇവിടെയുള്ള മറ്റുള്ളവരെ പോലെയല്ല.
ബോഡി ഷെയ്മിങ്ങും ക്യാരക്ടർ അസാസിനേഷൻ, ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ഇതൊക്കെ പറയുന്നവർക്കെതിരെ.
ബോഡി ഷേമിംഗ് ആരാ അവിടെ ബോഡി ഷേമിംഗ് പറഞ്ഞത്?
അനുമോള് പറഞ്ഞിട്ടുണ്ട്. ഓ ഞാൻ ഇങ്ങനെയാണ് അങ്ങനെയാണ്, പിന്നെ എൻ്റെ മൂക്ക് ഇങ്ങനെയാണ്.
ഇവനാരാണ്? നീ ആരാണ്? ഇവനാരാ അവനെ കുറിച്ച് പറയാനായിട്ട്?
ഒരു ബന്ധമില്ലാതെ സംസാരിച്ച ആൾക്കാർക്കെതിരെ ഞാൻ ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
എന്നെ ഭരിക്കാനോ നിയന്ത്രിക്കാനോ ഒക്കെ വന്നാലേ ഇങ്ങനെ ഇരിക്കും.
അപ്പൊ ആക്ച്വലി അതുകൊണ്ടൊക്കെയാണ് ഞാൻ വില്ലനായത്.
അങ്ങനെയാണെങ്കിൽ ഒരാളെ ആദ്യമായിട്ട് കീറിയത് Akbar അല്ലേ?
പോയ ബുദ്ധിയും തന്നയിടിയും തിരിച്ചെടുക്കാൻ പറ്റില്ല.
ലാലേട്ടൻ കൺവിൻസ് ചെയ്യാൻ പറയുന്നതിന് മുന്നേ ഞാൻ സോറി പറഞ്ഞു തുടങ്ങിയിരുന്നു.
സത്യമായിട്ടൊരു അബദ്ധം പറ്റിയത് കേസാക്കരുത്.
അപ്പൊ അത് what made you call her septic?
Actually അത് ഞാൻ ഇപ്പോഴും ആലോചിക്കണം, എന്തിനാണ് ഞാനത് പറഞ്ഞത്.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
ഇപ്പൊ അത് സെറ്റിലായോ?
അയ്യോ സാറേ, സാറ് വിചാരിക്കുന്ന പോലെ അല്ല കാര്യങ്ങൾ.
ഓ അത് സെറ്റ്. രേണുവച്ചിയുടെ ഫാമിലിയൊക്കെ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഓ മോനെ വാടാ പറഞ്ഞിട്ട് ഭയങ്കര ഭയങ്കര കമ്പനിയാണ്.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ.
അതുപോലെ അത്യാവശ്യം നല്ലോണം തെറി വിളിച്ചു അല്ലേ ഹൗസുകാർ? തെറി ഇൻ the sense ചീത്ത വാക്ക്.
എന്റെ ഭയ ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
ആ ചീത്ത വാക്ക് ഞാൻ ആക്ച്വലി ഒരു തെറി എന്ന് പറയുന്ന പ്രയോഗം ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് ഒനിയിലിന്റെ അടുത്താണ്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞു?
അതാണ് എന്റെ ആദ്യത്തെ അവസാനത്തെ ചീത്ത വാക്ക്.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഹൗസിനകത്ത് ചെന്നപ്പം അക്ബറിന്റെ ഒരു അഗ്രസീവ് സൈഡ് നമ്മൾ കുറെ കണ്ടു. പെട്ടെന്ന് വയലന്റ് ആവുന്നു, ദേഷ്യം വരുന്നു, പില്ലോ എടുത്തെറിയുന്നു, മറ്റു പുറകിൽ കൈയൊക്കെ കെട്ടിയിട്ട് ഇപ്പൊ ഇടിക്കുന്നുള്ള പോലെ നടക്കുന്നു.
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഇല്ല.
പിന്നെ എന്താ അതിന്റെ അർത്ഥം?
ഞാൻ അങ്ങനത്തെ ഒരാളല്ല, ഞാൻ ഭയങ്കര ഫണ്ണി ആയിട്ടുള്ള ഒരാളാണ്.
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഇപ്പൊ ഇങ്ങനെയൊക്കെ സൗണ്ട് ഒച്ചപ്പാടുണ്ടാക്കുമെങ്കിലും ഞാൻ അത്ര ഇമോഷണലി സ്ട്രോങ് ഒന്നുമല്ല. ഞാനൊരു സാധാ മനുഷ്യനാണ്. അതായത് ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് മമ്മൂക്ക സിനിമയിൽ പറഞ്ഞ പോലെ ചെറിയ കാര്യങ്ങൾക്ക് ഒരുപാട് സന്തോഷിക്കും, ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സങ്കടമാവും.
സ്റ്റേജിൽ കണ്ടിട്ടുള്ള Akbar അത്യാവശ്യം കൗണ്ടർ അടിക്കും.
ഞാൻ ഭയങ്കര ഭയങ്കര ഫണ്ണി ആയിട്ടുള്ള ഒരാൾ.
പറഞ്ഞാ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി നിന്റെ ചായ കുടി. ഞാൻ അഹങ്കാരി എന്താ നീയൊക്കെ?
പക്ഷെ അവിടെ എത്തിയപ്പോൾ എന്താണെന്നറിയോ, ഈ നമ്മുടെ ഫണ്ണി എലമെന്റ് ഒക്കെ കണ്ട് പോകുന്ന ഈ ബിഗ് ബോസ് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല.
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
പറ്റിയെന്നറിയോ, നമ്മുടെയൊക്കെ മനസ്സിലൊരു പ്ലേ ബാക്ക് സിംഗർ എന്ന് പറയുമ്പോൾ വളരെ സോഫ്റ്റ് സ്പോക്കൺ, വളരെ ശബ്ദം ഒരു ലെവലിൽ കൂടുതൽ ഉയർത്താത്ത ഒരു വേറെ പരിവേഷമാണ് ഒരു പ്ലേ ബാക്ക് സിംഗറിന് എപ്പോഴും നമ്മുടെ ഇടയിലുണ്ട്.
100% ഞാൻ യോജിക്കുന്നു.
അവസാനം ഒരു പോയിന്റിൽ ബിഗ് ബോസ് വിളിച്ചിരുത്തി ബിഗ് ബോസിന്റെ വരെ നിലവിട്ട് ചീത്ത വഴക്ക് പറയണ്ട, ശാസിക്കണ്ട ഒരവസ്ഥയിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ.
പോട്ടോ.
അതെ.
പലരും ഈ സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട് Akbar ഉമായിട്ട് സംസാരിക്കരുത്, Akbar ഉമായിട്ട് ചങ്ങാത്തം വേണ്ട, അല്ലെങ്കിൽ അവനൊക്കെ ഒരു സ്പേസ് കൊടുക്കണ്ട.
അതെനിക്കിഷ്ടമില്ല.
അപ്പൊ അതിന്റെ അർത്ഥം അവര് നിങ്ങളെ ഭയപ്പെടുന്നു എന്നല്ലേ?
അങ്ങനെ പറയരുത്.
ശരിക്കും ആരാ കുത്തിത്തിരിപ്പ് അതിനകത്തുണ്ടായിരുന്നു? Who was the title winner of Kuthithirippu?
Kuthithirippu ഇപ്പൊ അതിനകത്ത് ആരാന്ന് വെച്ചാൽ ഇപ്പൊ നിങ്ങൾ തന്നെയാണ് എനിക്ക് ആ ടാഗ് ലൈൻ തന്നേക്കുന്നത്.
ആരാന്ന് പറ, കേക്കട്ടെ.
എനിക്ക് തോന്നിയിട്ടുള്ള ഷാനവാസ്ക.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ? അല്ലടാ, എന്റെ
You are a nice gamer. അത്യാവശ്യം നല്ലൊരു വില്ലൻ പരിവേഷമാണെങ്കിലും
നീ എന്നെ കുത്തിയതല്ലല്ലോ.
അല്ല അല്ല അല്ല.
വില്ലനാണ് സിനിമയുടെ ഏറ്റവും സ്ട്രോങ് പോയിന്റ്.
ചുമ്മാ എന്നെന്തിനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
ഉള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻറ്റയർ സീസണിലെ, അതായത് ഇന്ത്യയിലെ ഏറ്റവും നല്ല TRP rating ഉള്ള സീസണിലെ ഒരു വില്ലനാവാൻ കഴിയുക എന്ന് പറയുന്നത്, അതും ഒരാൾക്കല്ല, ഷാനവാസ്, അനീഷ്, അനുമോൾ തുടങ്ങിയിട്ടുള്ള ഒരു ഒരു പടക്ക് മൊത്തം വില്ലനായിരുന്നു ഞാൻ.
Strong contestants.
ദൈവമേ, ഞാൻ കൃതാർത്ഥനായി.